ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഡെസിക്കേറ്റ് കൊക്കനട്ടാണ്. നമുക്ക് വളരെ പെട്ടെന്ന് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ് ഇത്. നമ്മൾ വെളിയിൽ നിന്നൊന്നും ഇനി വില കൊടുത്തൊന്നും ഡെസിക്കേറ്റ് കൊക്കനട്ട് മേടിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് വീട്ടിൽ തന്നെ ഇത് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിനു മുൻപ് നമ്മുടെ ചാനൽ ഏതെങ്കിലും കൂട്ടുകാർ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ശരി, നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ഞാൻ ഇതിനായിട്ട് ദാ ഇതുപോലെ ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. ഒത്തിരി മൂത്തുപോയ തേങ്ങ പാടില്ല, ഒത്തിരി എളുപ്പത്തിലുള്ള തേങ്ങയും പാടില്ല കേട്ടോ. ഒരു മീഡിയം ലെവലിൽ നിൽക്കുന്ന നല്ല വിളഞ്ഞ തേങ്ങ തന്നെ നമ്മൾ എടുക്കാനായിട്ട് ശ്രമിക്കണം. ഇനി ഇതിൻ്റെ ഷെല്ലുകളൊക്കെ ഒന്ന് പൊട്ടിച്ചിട്ട് അതിനകത്തുനിന്ന് നമുക്ക് ആ തേങ്ങയെല്ലാം ദാ ഇതുപോലെ ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ മണ്ടക്കത്തെ ഈ സ്കിന്നുണ്ടല്ലോ, അതൊന്ന് നമുക്ക് റിമൂവ് ചെയ്തെടുക്കണം. ഒട്ടും ഇതിലുള്ള സ്കിന്ന് പാടില്ല കേട്ടോ. അത് നന്നായിട്ട് റിമൂവ് ചെയ്തിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഞാൻ ആ സ്കിന്നെല്ലാം ഇതുപോലെ ഒന്ന് റിമൂവ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ആ ബ്രൗൺ കളറിലുള്ള സ്കിന്ന് ഫുള്ളായിട്ട് റിമൂവ് ചെയ്യണം, എങ്കിലേ നല്ല വൈറ്റ് കളറിൽ നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റത്തുള്ളൂ. ഇതാ ഞാനിതെല്ലാം ഈ ഇങ്ങനൊന്ന് കട്ട് ചെയ്ത് ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കോട്ടൺ തുണിയിലോട്ട് ഇതിട്ടിട്ട് ഇതിൻ്റെ വെള്ളമെല്ലാം മൊത്തത്തിലൊന്ന് ഒപ്പിയെടുക്കണം. ഇല്ലെങ്കിൽ നമ്മൾ മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുമ്പോൾ ഇത് അങ്ങ് കുഴഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ടാവും. അതുകൊണ്ടാണ്. അപ്പം നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ഇതുപോലെ തുണിയിലിട്ടിട്ടൊന്ന് തുടച്ച് ആ വെള്ളമെല്ലാം ഒന്ന് മാറ്റി ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇതാ ഇങ്ങനെ ആ തേങ്ങയെല്ലാം ഞാൻ ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. വെള്ളത്തിൻ്റെ അംശം ഒട്ടും ഇല്ലാത്ത മിക്സിയുടെ ജാറ് വേണം എടുക്കാനേ. എന്നിട്ട് നമുക്കിത് മൊത്തമായിട്ട് ഇതിനകത്തോട്ട് ഞാനിത് മൊത്തം ഒരുമിച്ചങ്ങിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. നന്നായിട്ട് ക്രഷ് ചെയ്തെടുക്കണേ. ഇതാ നമ്മുടെ തേങ്ങയെല്ലാം ഞാൻ ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്ത് നന്നായിട്ട് എടുത്തിട്ടുണ്ട്. ഒത്തിരി അങ്ങ് അരഞ്ഞു പോകാതെ ദാ ഇതുപോലെ നമുക്ക് തേങ്ങ റെഡിയാക്കി എടുക്കണം. ഇനി നമുക്ക് അടി കട്ടിയുള്ള ഒരു പാത്രത്തിലോട്ട് ഈ തേങ്ങയുടെ മിക്സ് എല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതാ ഞാനിതെല്ലാം തേങ്ങയുടെ മിക്സെല്ലാം ഈ ഒരു നോൺ സ്റ്റിക്ക് പാത്രത്തിലോട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് കരിഞ്ഞ് പിടിക്കാത്ത പാത്രത്തിൽ വേണം നമ്മളിതൊന്ന് റെഡിയാക്കി എടുക്കാൻ. ഇതെല്ലാം ഞാൻ ഇതിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഗ്യാസിലോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കിയെടുക്കണം. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമുക്കിത് റെഡിയാക്കിയെടുക്കാം. ആദ്യം തന്നെ ഒത്തിരി ഫ്ലെയിമിൽ ഇട്ടെടുക്കരുത്, പെട്ടെന്ന് തന്നെ ഈ തേങ്ങ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ടാവും. അപ്പം നമ്മൾ ആദ്യം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിൻ്റെ ആ തേങ്ങാപ്പാലെല്ലാം ഒന്ന് വറ്റി വരുന്നിടം വരെ നമുക്കിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കത് ലോ ഫ്ലെയിമിലോട്ടാക്കിയിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നന്നായിട്ട് അതിൻ്റെ തേങ്ങാപ്പാലെല്ലാം വലിഞ്ഞ് കിട്ടും. അത്രയും സമയം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് റെഡിയാക്കിയെടുക്കാം.
വളരെ പെട്ടെന്ന് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഇതിൻ്റെ തേങ്ങാപ്പാലെല്ലാം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ആ വൈറ്റ് കളറൊക്കെ ഒന്ന് മാറി ഒരു ക്രീമി ടെക്സ്ചറിലായിട്ട് കളറ് വരും കേട്ടോ. ആ സമയം വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മാത്രമേ നമുക്കിതൊന്ന് തയ്യാറാക്കാവേ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് കരിഞ്ഞു പോകും. ഇത് കണ്ടോ, ഇങ്ങനെ എല്ലാം ഒന്ന് കുഴഞ്ഞിരുന്ന തേങ്ങ ദാ ഇതുപോലെ ഒന്ന് ആയി വന്നിട്ടുണ്ട്. നമുക്കിതിനി കുറച്ച് നേരം കൂടെ ഒന്നിട്ട് നന്നായിട്ടൊന്ന് ആക്കിയെടുക്കാം. ഒരു നല്ല മുരിഞ്ഞ് കിട്ടും. ഇതിൻ്റെ കളറൊന്നും മാറത്തില്ല. ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് റെഡിയാക്കി എടുക്കണം. ഇനി മീഡിയം ഫ്ലെയിമിലോട്ടൊക്കെ ആക്കാൻ പോയാൽ നമ്മുടെ തേങ്ങയെല്ലാം കരിഞ്ഞ് അതിൻ്റെ കളറൊക്കെ മാറി വരും. ദാ നമ്മുടെ ഡെസിക്കേറ്റ് കോക്കനട്ട് ഏകദേശം ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പാനിൽ നിന്നൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കാൻ തുടങ്ങും നമ്മുടെ തേങ്ങ. അപ്പോൾ ആ സമയമാണ് നമ്മുടെ ഈ തേങ്ങ റെഡി ആയിട്ട് വരുന്നത്. ഇത് കണ്ടോ, കോരി ഇടുമ്പോഴെല്ലാം സെപ്പറേറ്റ് ആയിട്ട് വരും. നല്ലൊരു ക്രിസ്പിനെസ്സും ഉണ്ടാവും നമ്മുടെ ഈ തേങ്ങയ്ക്ക് ഒന്ന് മൂത്ത് കിട്ടുമ്പോഴേ. ആ സമയം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തേക്കണം, ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് കരിഞ്ഞു പോവേ. അപ്പം നമ്മുടെ തേങ്ങ ഏകദേശം ഇവിടെ നന്നായിട്ടൊന്ന് കണ്ടോ, ഇങ്ങനെ എല്ലാം ഒന്ന് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇങ്ങനെ പൊടി പോലെ വീഴും. ആ സമയം തന്നെ ഫ്ലെയിം ഓഫാക്കി നമുക്കിതൊന്ന് എടുക്കാം. ഇനി നമുക്കിതൊന്ന് ചൂടാറാൻ വേണ്ടി ഒന്ന് മാറ്റി വെക്കാമേ. അതിനുശേഷം നമുക്ക് നല്ലൊരു എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു പാത്രത്തിനകത്ത് അടച്ച് ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കാം. ഒരു മാസം വരെ നമുക്കിത് കേടുകൂടാതെ ഇങ്ങനെ ഇരുന്നോളും കേട്ടോ. അപ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ സ്വീറ്റ്സോ സ്നാക്സോ ഒക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്കതിനകത്തോട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ റെഡിയാക്കിയില്ലേ. ഞാനിതൊരു ഒരു കുപ്പിക്കകത്തോട്ട് നാക്കുന്നുണ്ട്. ഇതാ ഇതുപോലെ എല്ലാം ഒന്ന് കോരിയെടുത്ത് വെക്കുന്നുണ്ട്. അപ്പം നല്ല അടിപൊളി ഒരു ഡെസിക്കേറ്റഡ് കോക്കനട്ട് റെസിപ്പിയാണ്. അപ്പം നിങ്ങൾ മറക്കാതെ ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാനായിട്ട് മറക്കല്ല് കേട്ടോ.